1921 മലബാറിലുണ്ടായ സംഭവങ്ങളെ കുറിച്ച് നമുക്കറിയാം. ആ സംഭവങ്ങൾക്കിടക്ക് നമ്മളൊരു മനുഷ്യനെ കാണണം. കെഎം മൗലവി എന്ന് പറയുന്ന മനുഷ്യൻ.
തീർച്ചയായും ആ സംഭവങ്ങൾക്കിടയിൽ ഒരു മനുഷ്യനെ ഞങ്ങൾ കാണുന്നുണ്ട്. നിങ്ങൾ കാണണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ സ്വീകരിക്കണം. കെഎം മൗലവി എന്ന് പറയുന്ന വഞ്ചനാപരമായി ഈ സമൂഹത്തെ കലാപത്തിലേക്ക് എറിഞ്ഞിട്ട് കൊടുത്ത് ഈ സമൂഹത്തിൽ നിന്ന് ഒളിച്ചോടിയൊരു മനുഷ്യൻ, ഭീരുവായ മനുഷ്യൻ, ചരിത്രത്തിന്റെ ഏടുകളിൽ ഭീരുവായി സമൂഹത്തെ ഒറ്റുകൊടുത്ത ഒറ്റുകാരനായി സമൂഹം ചരിത്രത്തിൽ വായിച്ചെടുക്കേണ്ട മനുഷ്യൻ. ആ മനുഷ്യന്റെ പേരാണ് കെഎം മൗലവി. ഈ സമൂഹത്തെ വളരെ പ്രകോപനപരമായി യുദ്ധത്തിലേക്ക് എറിഞ്ഞിട്ട് കൊടുത്ത് യുദ്ധം കൊടുമ്പിരി കൊള്ളുന്ന നേരത്ത് മനുഷ്യർ കലാപത്തിന്റെ കെടുതികൾ അനുഭവിക്കുന്ന കാലയളവിൽ കൊടുങ്ങല്ലൂരിലേക്ക് വണ്ടി കയറിയ മനുഷ്യനെ ഞങ്ങൾക്കറിയാം. ആ മനുഷ്യനാണ് കെഎം മൗലവി.
തിരൂരങ്ങാടിക്കാരനായ മഹാപണ്ഡിതൻ,
തിരൂരങ്ങാടിക്കാരനായ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ ദുർവ്യാഖ്യാനം ചെയ്യാൻ മുന്നിൽ നിന്ന് പ്രവർത്തിച്ച വൃത്തികെട്ട മനുഷ്യൻ കെഎം മൗലവി എന്ന് പറയുന്ന സമൂഹത്തിന്റെ ഒറ്റുകാരൻ.
കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉടലും ഉയിരുമായിരുന്ന മനുഷ്യൻ.
നിങ്ങളുടെ ഉടലും ഉയിരും തന്നെയായിരുന്നു കെഎം മൗലവി. ഈ ഒറ്റുകാരനായ കെഎം മൗലവിയും വക്കം അബ്ദുൽ ഖാദർ മൗലവിയും MCC സഹോദരന്മാരും അടങ്ങുന്ന ഒറ്റുകാരുണ്ടല്ലോ. മലബാറിന്റെ മണ്ണിൽ പോരാട്ടവുമായി മനുഷ്യർ നെഞ്ചുവിരിച്ച് ബ്രിട്ടീഷുകാർക്ക് എതിരെ ഇറങ്ങിയപ്പോ 11 വർഷക്കാലം ഈ സമൂഹത്തിൽ നിന്ന് ഒളിച്ചോടിപ്പോയി കൊടുങ്ങല്ലൂരിൽ താമസിച്ച ഒറ്റുകാർ. ആ ഒറ്റുകാരാണ് നിങ്ങളുടെ നേതാക്കന്മാർ. ആ ഒറ്റുകാരെ കുറിച്ച് ചങ്കും കൊല്ലിയും വണ്ണം വെപ്പിച്ചിട്ട് ഇത്ര ആവേശത്തോടുകൂടെ വിളിച്ചു പറയുന്നു വേണ്ട. അവരെ ഞങ്ങൾ അക്ഷരം തെറ്റാതെ വിളിക്കും ഒറ്റുകാരെന്ന്, ഈ സമൂഹത്തെ വഞ്ചിച്ചവരെന്ന്. ആ ചരിത്രം ഞങ്ങൾ പറയുമ്പോൾ ആണായി നിന്ന് ഗണ്ണിക്കാൻ കഴിയുന്ന മൗലവി ഉണ്ടെങ്കിൽ വരണം, ചരിത്രം ഞങ്ങൾ പഠിപ്പിക്കും. മലബാർ കലാപത്തിന്റെ കെടുതികൾ അനുഭവിക്കുന്ന സമൂഹത്തിനിടയിൽ നിങ്ങളുടെ മൗലവിമാർ ഒളിച്ചോടിപ്പോയ ചരിത്രം നിങ്ങളെഴുതി വെച്ചിട്ടുണ്ട്. ആണാണെങ്കിൽ മറുപടി പറയണം.
ആ കെഎം മൗലവി എന്ന് പറയുന്ന മനുഷ്യൻ ആ കാലഘട്ടത്തിൽ നടത്തിയ ഇടപെടലുകളെ കുറിച്ച് നമ്മൾ പറയണം.
ഞങ്ങൾക്കറിയാം കെഎം മൗലവിയുടെ ഇടപെടലുകൾ. മഹാനായ ചാലിലകത്തൂരിൽ നിന്ന് ലഭിച്ച ആശയമല്ലാത്തത് സ്വീകരിച്ചവനാണ് കെഎം മൗലവി. ചാലിലകത്തിന്റെ ആശയായിരുന്നോ കെഎം മൗലവിക്ക് ഉണ്ടായിരുന്നത്? കെഎം മൗലവിയുടെ ഉസ്താദ് ആരാണ് മൗലവി? നിങ്ങളൊന്ന് പറയണം. ചാലിലകത്തിനെ കുറിച്ച് നിങ്ങൾ ദുർവ്യാഖ്യാനം ചെയ്യാൻ വേണ്ടി പലപ്പോഴും കിണിഞ്ഞിറങ്ങാറുണ്ട്. നിങ്ങളുടെ ഉമർ മൗലവിയുടെ ഓർമ്മകളുടെ തീരത്തെന്ന് പറയുന്ന പുസ്തകം, ഈ പുസ്തകത്തിൽ നിങ്ങൾക്ക് അനിഷ്ടകരമായൊരു സത്യം ഉമർ മൗലവി തുറന്നു പറയുന്നുണ്ട്. എന്നാൽ നാം അടിസ്ഥാന രൂപമായി മനസ്സിലാക്കേണ്ട മറ്റൊരു വസ്തുതയുണ്ട്. മൗലാന, അതായത് ഈ കെ മൗലവി ഉണ്ടല്ലോ, നിങ്ങൾ ചങ്കും കൊല്ലിയും മണ്ണം വെപ്പിച്ചിട്ട് പറയുന്ന ഈ ഒറ്റുകാരനായ മൗലവി, ഈ മൗലവിയുടെ ഉസ്താദായ കെഎം മൗലവിയുടെ ഉസ്താദായ ചാലിലകത്തോർ, അവരെ കുറിച്ച് മൗലാന എന്ന് പറയുന്നത്, അവർ ഒരിക്കലും തൗഹീദ് പ്രസ്ഥാനത്തിന്റെ നായകനായിരുന്നില്ല. നിങ്ങൾ സമൂഹത്തിൽ പരിചയപ്പെടുത്തിയ റഷീദ് റിദയിൽ നിന്നും മുഹമ്മദ് അബ്ദുവിൽ നിന്നും ജമാലുദ്ദീൻ അഫ്ഗാനിയിൽ നിന്നും സ്വീകരിച്ച പാശ്ചാത്യരുടെ സ്വപ്നം പൂവണിയാൻ വേണ്ടി അവർ കണ്ടെത്തിയ വഹാബിസം എന്ന് പറയുന്ന ഭീകരമായ രൂപം, ആ രൂപം വക്കം മൗലവി സ്വീകരിച്ചുവെങ്കിൽ, MCC സഹോദരന്മാർ സ്വീകരിച്ചുവെങ്കിൽ, EK മൗലവി സ്വീകരിച്ചുവെങ്കിൽ, ആ പാത പിന്തുടർന്നുകൊണ്ട് കെഎം മൗലവി വക്കം മൗലവിയുടെ കെണിവലയിൽപ്പെട്ടുകൊണ്ട് ആ ആശയം കെഎം മൗലവി സ്വീകരിച്ചുവെങ്കിൽ, ആ ആശയം കെഎം മൗലവിയുടെ ഉസ്താദായ ചാലിലകത്തോർക്ക് പരിചയമല്ല എന്ന് നിങ്ങളുടെ ഉമർ മൗലവി അദ്ദേഹത്തിന്റെ ഓർമ്മകളുടെ തീരത്ത് എന്നുള്ള പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നു. കണ്ണും കാതും തുറന്ന് ചാടിക്കളിച്ച് കെഎം മൗലവിയെ കുറിച്ച് ആവേശത്തോടെ പറയുന്ന ഈ മൗലവി അടക്കമുള്ള മൗലവിമാരെ വെല്ലുവിളിക്കുന്നു. എന്താദർശ പാരമ്പര്യമാണ് കെഎം മൗലവിക്ക് നിങ്ങൾക്ക് പറയാൻ കഴിയുന്നത്? എന്ത് സമര പാരമ്പര്യമാണ് കെഎം മൗലവിക്ക് ഈ നാടിനോട് പറയാനുള്ളത്?
ഞാൻ ചോദിക്കുന്നത്, ആരെയാണ് നിങ്ങൾ ദേശസ്നേഹം പഠിപ്പിക്കുന്നത്? ആരെയാണ് നിങ്ങൾ രാജ്യത്തോടുള്ള കടപ്പാട് ഓർമ്മിപ്പിക്കുന്നത്?
ഈ സമൂഹത്തെ ഒറ്റുകൊടുത്ത് ഈ സമൂഹത്തിൽ ഐക്യത്തോടുകൂടെ സ്വീകരിച്ചു വന്നിരുന്ന ആശയത്തിന്റെ കടക്കൽ കത്തിവെച്ച് മനുഷ്യർക്കിടയിൽ ഛിദ്രത ഉണ്ടാക്കി മനുഷ്യരെ കലാപത്തിലേക്ക് എറിഞ്ഞിട്ട് കൊടുത്ത് കലാപം കത്തിയാളുന്ന നേരത്ത് പർദ്ദക്കുള്ളിൽ കൊടുങ്ങല്ലൂരിലേക്ക് ഒളിച്ചോടിയ കെഎം മൗലവിയുടെ അനുയായികളായ ദുർബലരായ ഭീരുക്കളായ വഹാബികളെയാണ് ദേശസ്നേഹം ആരെങ്കിലും പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ പഠിപ്പിക്കുന്നത്.
ആരോടാണ് നിങ്ങൾ മതസൗഹാർദ്ദത്തെ പറ്റി പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്നത്?
നിങ്ങളോട് തന്നെയാണ് മതസൗഹാർദ്ദത്തെക്കുറിച്ച് ഞങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. സൗഹാർദ്ദപരമായി ജീവിക്കുന്ന നാട്ടുകാർക്കിടയിൽ ഈ നാട്ടിലെ സൗഹാർദ്ദ അന്തരീക്ഷം തകർക്കാൻ വേണ്ടി മറ്റുള്ള മതസ്ഥരുടെ വിഗ്രഹങ്ങളെയും മറ്റും മോശകരമായ രീതിയിൽ ചിത്രീകരിച്ച് പ്രബോധനത്തിനിറങ്ങി മതത്തെ തെറ്റിദ്ധരിപ്പിച്ച ഈ നാട്ടിൽ നിന്ന് പലരും മറ്റു നാടുകളിലേക്ക്, സിറിയ അടക്കമുള്ള രാജ്യങ്ങളിലേക്ക് മതത്തിന്റെ പ്രബോധനമെന്ന ഓമന പേരിട്ടുകൊണ്ട് തീവ്രവാദത്തിന് റിക്രൂട്ട്മെന്റ് ചെയ്യപ്പെടാൻ വേണ്ടി സാഹചര്യം ഒരുക്കിയ മുജാഹിദ് പ്രസ്ഥാനത്തെയാണ് ദേശസ്നേഹം പഠിപ്പിക്കുന്നത്, നിങ്ങളെ തന്നെ പഠിപ്പിക്കുന്നത്. എന്തേ നിങ്ങൾക്ക് കുറച്ച് പൊള്ളുന്നത്? നിങ്ങൾ ദേശസ്നേഹം പഠിക്കണം. നിങ്ങളുടെ കെഎം മൗലവി മലബാറിൽ കലാപം രൂക്ഷമായപ്പോ ഒളിച്ചോടിയൊരു ചരിത്രമുണ്ട്. ആ ചരിത്രം ജമാഅത്തെ ഇസ്ലാമിയുടെ 98കളിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട പ്രബോധനത്തിന്റെ സ്പെഷ്യൽ പതിപ്പിൽ നമുക്ക് കാണാൻ കഴിയും. കെഎം മൗലവിയെ മഹത്വവൽക്കരിച്ച് വ്യക്തിത്വം എന്ന പേരിൽ VM Ibrahim Sahib എഴുതിയ കെഎം മൗലവി എന്ന പേരുള്ള ഈ ലേഖനത്തിൽ അയാളുടെ ഒളിച്ചോട്ടത്തിന്റെ കഥകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അദ്ദേഹം തിരുരങ്ങാടിയിൽ കലാപമുണ്ടായപ്പോൾ പരിഭ്രാന്തനായ കെഎം മൗലവി നാട്ടുകാർ നെഞ്ചുവരച്ചുകൊണ്ട് ആൾബലമില്ലാതെ, ആയുധ മുഷ്കില്ലാതെ, ഒരു നിലക്കുള്ള ശക്തിയില്ലാതെ മനുഷ്യർ ഈമാൻ കൈമുതലാക്കി ബ്രിട്ടീഷുകാരന്റെ തീ തുപ്പുന്ന തോക്കുകൾക്ക് മുമ്പിൽ AK-47കൾക്ക് മുന്നിൽ അവരുടെ നെഞ്ചു വിരിച്ച് പോരാട്ടത്തിനിറങ്ങിയപ്പോൾ ഒരു ഭീരുവിന്റെ ചരിത്രം ഇതാ നമ്മൾ കേൾക്കുന്നു. ബ്രിട്ടീഷുകാരുടെ ആ ഒരു കിരാതമായ പ്രവർത്തനങ്ങളിൽ പരിഭ്രാന്തനായ കെഎം മൗലവി സമീപ പ്രദേശത്ത് തന്റെ മാതുല ഗൃഹത്തിൽ അഭയം തേടി. പട്ടാളക്കാർ അറസ്റ്റ് ചെയ്യുമെന്ന ഭീതി നിമിത്തം അദ്ദേഹം അവിടെ നിന്ന് രഹസ്യമായി കരിപ്പൂരിനടുത്തുള്ള വെള്ളാറിലെത്തി. അവിടെ നിന്ന് കൊട്ടപ്പുറത്തേക്ക് പോയി കെഎം മൗലവിയെയും കട്ടിലശ്ശേരി മുഹമ്മദ് മുസ്ലിയാരെയും തൂക്കിക്കൊല്ലാൻ കലക്ടർ പ്രത്യേകം നിർദ്ദേശം ലഭിച്ചിരുന്നു എത്രേ. ഇങ്ങനെ കെഎം മൗലവി ഒളിച്ചോടിയ ചരിത്രമാണ് ഇവിടെ പറയുന്നത്. എന്നിട്ട് അദ്ദേഹം പോകുന്നത് വക്കം മൗലവിയുടെ അരികിലേക്കാണ്. എന്തേ? മഹാനായ ചാലിലകത്തിൽ നിന്ന് സ്വീകരിച്ച ആശയത്തിൽ നിന്ന് എന്നു മുതലാണ് കെഎം മൗലവിക്ക് വ്യതിയാനം സംഭവിച്ചത് എന്ന് ഈ മൗലവിമാരൊന്ന് പഠിക്കണം. നിങ്ങൾ നിങ്ങളുടെ കെഎം മൗലവിയുടെ പോരിശ പാടുന്നതിന് മുമ്പ് എവിടുന്നാണ് അയാൾക്ക് വ്യതിയാനം വന്നത് എന്ന് പഠിക്കണം. 11 വർഷക്കാലം റഷീദ് റിളയിൽ നിന്നും ജമാലുദ്ദീൻ അഫ്ഗാനിയിൽ നിന്നും മുഹമ്മദ് അബ്ദുവിൽ നിന്നും ആശയ വ്യതിയാനം സ്വീകരിച്ച, വൈകല്യ ആശയം സ്വീകരിച്ച നിങ്ങളുടെ വക്കം മൗലവി. വക്കം മൗലവിക്ക് കിട്ടിയ ആശയം ഒരിക്കലും അയാളുടെ ഉസ്താദിൽ നിന്നല്ല, അദ്ദേഹത്തിന്റെ ഉസ്താദിന്റെ കൃതിയാണ് എൻ്റെ കയ്യിലുള്ളത്. ഈ ഗ്രന്ഥം വക്കം മൗലവിയുടെ ഉസ്താദിന്റെ ഗ്രന്ഥമാണ്. തർജമത്തു ഫത്തിഹിന്നൂർ, നൂഹ് മൗലവി എന്ന പേരിൽ അറിയപ്പെടുന്ന വക്കം മൗലവിയുടെ ഉസ്താദ്. അദ്ദേഹം സുന്നിയായിരുന്നു. മലബാറിൽ നിലനിന്നിരുന്ന പാരമ്പര്യം ഏതാണ്, സ്വഹാബത്തിന്റെ പാരമ്പര്യം ഏതാണ്, ആ ചരിത്രം അന്വേഷിക്കാൻ വഹാബികളെ വക്കം മൗലവിയുടെ ഉസ്താദിനെ എടുത്തു നോക്കണം. അദ്ദേഹത്തിന്റെ ഈ പുസ്തകത്തിൽ സിയാറത്തു ഖബരി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നൊരു അധ്യായം നമുക്ക് കാണാൻ കഴിയും. 190-ാം പേജിൽ അദ്ദേഹം ഹബീബായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സിയാറത്ത് ചെയ്യണമെന്ന് പഠിപ്പിക്കുന്നു. ഫസ്ലും ഫീ സിയാറത്തി റൗളത്തി സയ്യിദിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ തങ്ങളുടെ റൗള സിയാറത്ത് ചെയ്യുന്നതിന്റെ ആദാബുകളും പവിത്രതകളും പഠിപ്പിക്കുന്നു. ഇങ്ങനെ ഒരു ഉസ്താദിൽ നിന്ന് സ്വീകരിച്ച ആശയം വക്കം മൗലവിയിൽ കാണാതെ പോയത് അയാൾ പാശ്ചാത്യരിട്ടുകൊടുത്ത മതത്തെ തകർക്കാനുള്ള, മതത്തിന്റെ കടക്കൽ കത്തിവെക്കാൻ വേണ്ടി ബ്രിട്ടീഷുകാരൻ പോർച്ചുഗീസുകാരൻ നിർമ്മിച്ചെടുത്ത ആ ചാരന്മാരായ മുഹമ്മദ് അബ്ദുവിൽ നിന്നും ജമാലുദ്ദീൻ അഫ്ഗാനിയിൽ നിന്നും റഷീദ് റിളയിൽ നിന്നും ആശയം സ്വീകരിച്ചതുകൊണ്ടാണ് അയാൾ പേച്ചുപോയത്. അയാളെ ഉസ്താദ് വഹാബിസം പഠിപ്പിച്ചത് കൊണ്ടല്ല. ഇതേ പുസ്തകത്തിന്റെ തന്നെ 46-ാം പേജിൽ നമുക്ക് കാണാൻ കഴിയും, ഫസ്ലുൻ മൗലിദിന്റെ മജ്ലിസിൽ ഹാജറാകുന്ന മലക്കുകളെ വിവരിക്കുന്ന ഫസിലായിരിക്കും. മൗലിദിന്റെ മജ്ലിസിൽ മലക്കുകൾ വരുന്നു, മൗലിദിന്റെ മജ്ലിസ് വളരെ വിപുലമായി അലങ്കരിക്കണം എന്നൊക്കെ പറയുന്ന വിശാലമായ ഭാഗമാണ്. ഇത് മുമ്പ് നമ്മൾ വായിച്ചതാണ്. നിങ്ങളുടെ വക്കം മൗലവിക്ക് വ്യതിയാനം വരുന്നത് ജമാലുദ്ദീൻ അഫ്ഗാനിയിൽ നിന്നും റഷീദ് റിളയിൽ നിന്നും മുഹമ്മദ് അബ്ദുവിൽ നിന്നുമാണെങ്കിൽ ആ മനുഷ്യന്റെ കൂടെ 11 വർഷക്കാലം കെഎം മൗലവി കൂടി അയാളിൽ നിന്ന് പഠനം നടത്തിയപ്പോഴാണ് ഈ വ്യതിയാനം വരുന്നത്. ചാലിലകത്ത് ഒരു പഠിപ്പിക്കാത്ത ആശയങ്ങളിലേക്ക് അയാൾ എത്തിപ്പെടുന്നത് എന്നുള്ള ചരിത്രം നിങ്ങൾ ആരെ പേടിച്ചിട്ടാ മാറ്റി വെക്കുന്നത്? ഞങ്ങൾ ഈ എഴുതിയ ഒളിച്ചോട്ടത്തിന്റെ കഥ മൗദൂദികൾ പറയുമ്പോൾ അത് അവരല്ലേ പറഞ്ഞത്, ഞങ്ങൾ ആളാരും പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പറയണ്ട. ഇത് ഞാൻ നേരത്തെ എടുത്ത ഉമർ മൗലവിയുടെ ഓർമ്മകളുടെ തീരത്താണ്. ഈ ഓർമ്മകളുടെ തീരത്തെന്ന് പറയുന്ന പുസ്തകത്തിൽ അദ്ദേഹം ഒരു ഹെഡിങ് 102-ാം പേജിൽ കൊണ്ടുവരുന്നു, ഒരു പാലായനവും സമുദായവും. നാട്ടിൽ നിന്ന് സമൂഹത്തെ വഞ്ചിച്ച് തന്റെ സ്വയം രക്ഷ മാത്രം ചിന്തിച്ച് തന്നെ വിശ്വസിച്ച് പിന്നിൽ കൂടിയ സമൂഹത്തെ ബ്രിട്ടീഷുകാർക്ക് മുന്നിലേക്ക്, അവരുടെ കൊലക്കത്തിക്ക് മുന്നിലേക്ക്, അവരുടെ തോക്കുകൾക്ക് മുന്നിലേക്ക് എറിഞ്ഞിട്ട് കൊടുത്ത് നിങ്ങളുടെ മൗലവി ഒളിച്ചോടിയ കഥ ഇതാ ഉമർ മൗലവി എഴുതി വെച്ചിരിക്കുന്നു. ഇനി നിങ്ങൾക്ക് വേണോ? ഞാൻ ഈ സമയ ദീർഘത ഭയന്നുകൊണ്ടാണ് രേഖകൾ കൂടുതൽ എടുക്കാത്തത്. എത്ര രേഖകൾ വേണം? ചരിത്രത്തിന്റെ ഇന്നലകളിൽ നിങ്ങൾ നടത്തിയ വഞ്ചന, ഈ സമൂഹത്തോടുള്ള ഒറ്റുകൊടുക്കൽ, അതിന്റെ ജീവനുള്ള രേഖകൾ ഞങ്ങളിവിടെ ഹാജരാക്കും. മറുപടി പറയണം. അതിന് ഈ ത്രാണി മതിയാവൂല.
ആനി ബസന്റിന്റെയും കേശവമേനോന്റെയും മാധവൻ നായരുടെയും ഗാന്ധിയുടെയും ഗോഖലയുടെയുമെല്ലാം ആശയങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് അവരുടെ കൂടെ ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യം കെട്ടിപ്പടുക്കാൻ ഓടി നടന്നത് ഇതാ നിർമ്മലമായ വിശ്വാസമുണ്ടായിരുന്ന കെഎം മൗലവി എന്ന് പറയുന്ന ഒരു മനുഷ്യനാണ്.
ആ മഹാത്മാക്കളുടെ പേരിന്റെ കൂടെ പറയാൻ ഒരരക്കാശിന് യോഗ്യതയില്ലാത്ത പേരാണ് കെഎം മൗലവി എന്നുള്ളത്. കെഎം മൗലവിയെ ചരിത്രം നിഷ്പക്ഷമായി പഠിക്കുന്ന ഒരു ചരിത്ര വിദ്യാർത്ഥി അവന്റെ മനസ്സിൽ കുറിച്ചിടേണ്ടത് സമൂഹത്തിന്റെ ഒറ്റുകാരനായിട്ടാണ്. സമൂഹത്തിൽ അപകടകരമായ രീതി നിലനിന്നപ്പോ തന്റെ സ്വയം രക്ഷ ചിന്തിച്ചുകൊണ്ട് ഓടിപ്പോവുക മാത്രമല്ല, നീണ്ട 11 വർഷക്കാലം ഒളിച്ചോടിപ്പോയി ജീവിച്ച ഭീരുവായ മനുഷ്യനായി ചരിത്രം രേഖപ്പെടുത്തിയവനാണ് ഉമർ മൗലവി. 1000 വട്ടം ഞങ്ങളത് പറയും, അയാളെ കൂടെ ചേർത്ത് പറയേണ്ടതല്ല. ഈ നാട്ടിലെ ജനങ്ങളെ മുഴുവനും പോരാട്ടത്തിന് വേണ്ടി അണിനിരത്തി അവർക്ക് മുന്നിൽ ആണായി നിന്നുകൊണ്ട് ബ്രിട്ടീഷുകാരന്റെ തീ തുപ്പുന്ന തോക്കുകൾക്ക് മുന്നിൽ നെഞ്ചു വിരിച്ച് പോരാട്ടത്തിനിറങ്ങി ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം വാങ്ങിക്കൊടുത്ത മഹാത്മാവിന്റെ പേര്.
അതുകൊണ്ടാണ് അദ്ദേഹവും ഈ മൊയ്തു മൗലവിയും വക്കം മൗലവിയും ഹമദാനി തങ്ങളും എല്ലാം തന്നെ ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെയും ദേശീയ പ്രസ്ഥാനത്തിന്റെയും വക്താക്കളായി തീർന്നത്. ഞാനതിന്റെ വിശദാംശങ്ങളിലേക്ക് കടന്നു പോവുകയല്ല. അവർ ഈ പ്രവർത്തനങ്ങളുമായി ഇതിലെ കടന്നു വന്ന സമയത്ത്
അവരാ പ്രവർത്തനമായിട്ട് ഈ നാട്ടിൽ രണ്ട് കാലിൽ ഉറച്ചുകൊണ്ട് പ്രവർത്തിച്ചൊരു ചരിത്രമോ പാരമ്പര്യമോ വഹാബികളെ നിങ്ങൾക്ക് പറയാൻ കഴിയൂല. നിങ്ങളെ MCC സഹോദരന്മാരും വക്കം മൗലവി അടക്കമുള്ള ആളുകൾ, KM മൗലവിയും അടക്കമുള്ള ആളുകൾ 11 വർഷക്കാലം ഒളിച്ചോടിക്കൊണ്ട് ഒളിപ്പോർ ജീവിതം ജീവിച്ച ഈ നാട്ടിലെ ആത്മാഭിമാനം കൊണ്ട് ചരിത്രമെഴുതിയ ആ സ്വാതന്ത്ര്യ സമര ധീര സേനാനികളുടെ ചരിത്രത്തിന്റെ മുന്നിൽ ഒരു പുല്ല് വിലക്കുള്ള പ്രവർത്തനം നടത്താതെ ഭീരുത്വത്തിന്റെ ചരിത്രം രേഖപ്പെടുത്തിയ KM മൗലവിയെ ഞങ്ങൾക്കറിയാം, വക്കം മൗലവിയെ ഞങ്ങൾക്കറിയാം, MCC സഹോദരന്മാരെ ഞങ്ങൾക്കറിയാം.
അതിനെ എതിർത്തവരുണ്ടായിരുന്നു, അതിനെ ചോദ്യം ചെയ്തവരുണ്ടായിരുന്നു.
എന്താ മൗലവിന്റെ ഒരു പൂതിന്നോ? ഈ സ്വാതന്ത്ര്യ സമര പ്രവർത്തനങ്ങളൊക്കെ പണ്ഡിതന്മാർ ചോദ്യം ചെയ്തു എന്ന് തട്ടിവിടാണ്. സ്വന്തം വേദിയിൽ നിന്നുകൊണ്ട് എന്ത് വിളിച്ചു പറയാലോ. ആവേശത്തോടു കൂടെ ആളില്ലാ പോസ്റ്റിലേക്ക് ഗോളടിക്കുമ്പോ മൗലവി തട്ടിവിടുന്നത് സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന് അള്ളു വെച്ചുകൊണ്ട് മുസ്ലിം പണ്ഡിതന്മാർ നിന്നിരുന്നു. അങ്ങനെ ഒരു ചരിത്രം ചരിത്രത്തിന്റെ താളുകളിൽ നിന്ന് വസ്തുനിഷ്ഠമായി തെളിയിക്കാൻ വേണ്ടി ഈ മൗലവി അടക്കമുള്ള KNM ആധികാരിക പണ്ഡിത സഭയുടെ മുഴുവൻ നേതാക്കന്മാരെയും ഞാൻ വെല്ലുവിളിക്കുന്നു. ഏത് പണ്ഡിതനാണ് സ്വാതന്ത്ര്യ സമര പ്രവർത്തനങ്ങൾക്ക് അള്ളുവെച്ചത്? നിങ്ങളെ സ്വാതന്ത്ര്യ സമര പ്രവർത്തനങ്ങളും പോരാട്ടമൊക്കെ ആരംഭിക്കുന്നത് നിങ്ങളെ ഈ ഐക്യസംഘത്തിന്റെ പിറവിയോടുകൂടെയാണ്. ആ പ്രവർത്തനത്തിന്റെ ഗതിയാണ് ഞങ്ങൾ പറഞ്ഞത്, ഒളിച്ചോടിയ കഥ. എന്നാലേ മനുഷ്യർക്ക് പോരാട്ടത്തിന്റെ ചരിത്രം തുടങ്ങുന്നത് 1920-കളിലല്ല വഹാബികളെ. 16-ാം നൂറ്റാണ്ട് അനുഭവിച്ച വലിയ ഒരു ഘട്ടമുണ്ട്. വാസ്കോഡഗാമ മലബാറിന്റെ മണ്ണിൽ കാലുകുത്തിയ ഒരു സാഹചര്യം, പച്ചയായി മനുഷ്യരെ ഗാമയും കൂട്ടരും കൊന്നുതള്ളിയ ഒരു കാലയളവ്. പരിശുദ്ധമായ ഹജ്ജ് കർമ്മം നിർവഹിക്കാൻ വേണ്ടി പുറപ്പെട്ട 300 പേരടങ്ങുന്ന കപ്പലിനടക്കം തീയിട്ടുകൊണ്ട് മനുഷ്യരെ പച്ചയായി കൊന്ന ഒരു ചരിത്രമുണ്ട് വഹാബികളെ. പഠിക്കണം നിങ്ങൾ. കേവലം 1921 പോരാട്ടത്തോടുകൂടെ ആരംഭിച്ചതല്ല ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള, പറങ്കികൾക്കെതിരെയുള്ള, പോർച്ചുഗീസുകാർക്കെതിരെയുള്ള പോരാട്ടത്തിന്റെ ചരിത്രമെന്നുള്ളത്. പറങ്കികളുടെ കുതന്ത്രത്തിന്റെ ഭാഗമായി പോർച്ചുഗീസുകാരന്റെ ചാരനായിക്കൊണ്ട് വാസ്കോഡഗാമ കേരളത്തിന്റെ മണ്ണിൽ കാലുകുത്തിയ 16-ാം നൂറ്റാണ്ട് അഭിമുഖീകരിച്ച പ്രതിസന്ധികളുണ്ട്. പച്ചയായ മനുഷ്യരുടെ രക്തങ്ങളെ കൊണ്ട് വാസ്കോഡഗാമയും ടീമും നടത്തിയ സംഹാര താണ്ഡവത്തിന്റെ കഥയുണ്ട്. അന്ന് ഈ സമൂഹത്തിനെ നെഞ്ചോട് ചേർക്കാനുണ്ടായത് മഖ്ദൂമുമാരായിരുന്നു.
സാമൂതിരി രാജാവായിരുന്നു. സാമൂതിരി രാജാവിന്റെയും മഖ്ദൂമുമാരുടെയും കുഞ്ഞാലി മരക്കാരുമാരുടെയും പ്രവർത്തനങ്ങളുടെ ചരിത്രം രേഖപ്പെടുത്തിയ 16-ാം നൂറ്റാണ്ട് തൊട്ടുള്ള ഒരു പോരാട്ടത്തിന്റെ ചരിത്രമുണ്ട്. അതെന്തേ നിങ്ങൾ വിസ്മരിച്ചത്? അവിടെ പോരാട്ടത്തിന് ജനങ്ങളെ തെരുവീതിയിലേക്ക് ഇറക്കാൻ മുന്നിൽ നിന്നത് ഏതെങ്കിലും കേന്ദ്രത്തിൽ പോയി ഒളിജീവിതം നയിച്ചതല്ല, സ്വന്തം ശരീരത്തിന്റെ രക്ഷ ആലോചിച്ചുകൊണ്ട് വർഷങ്ങളോളം ഒളിജീവിതം നയിച്ച ചരിത്രമല്ല മഖ്ദൂമിന് പറയാനുള്ളത്. ജനങ്ങളെ സമരരംഗത്തേക്ക് ഇറക്കാൻ വേണ്ടി ഗ്രന്ഥമെഴുതി മഖ്ദൂം റളിയല്ലാഹു അൻഹു സമൂഹത്തിന് ദിശാബോധം നൽകി പോരാട്ട രംഗത്ത് സാമൂതിരി രാജാവുമായി തോളോട് തോൾ ചേർന്ന് നിന്ന് മഹാന്മാരായ മഖ്ദൂമുമാരും സാമൂതിരി രാജാവും കുഞ്ഞാലി മരക്കാരുമാരും തീർത്തൊരു പോരാട്ടത്തിന്റെ ചരിത്രമുണ്ട്. ആ ചരിത്രം സൃഷ്ടിക്കപ്പെടുന്ന കാലയളവിലോ അതിനടുത്ത നൂറ്റാണ്ടുകളിലോ അതിനുശേഷം നൂറ്റാണ്ടുകൾ പിന്നിട്ടിട്ടോ കാണാതെ വെളിച്ചം കാണാതെ പോയൊരു ആശയുണ്ട്. അതിന്റെ പേരാ വഹാബിസം. ആ വഹാബിസം വരുന്നത് 22-ന് ശേഷമാണ്. 22-ന് ശേഷമുള്ള പ്രവർത്തനത്തിന്റെ പാരമ്പര്യമാണ് അങ്ങും കൊല്ലി മണ്ണം വെപ്പിച്ചിട്ട് വഹാബിക്ക് പറയാനുള്ളത്. എന്നാ ഇതിനു മുമ്പുള്ളൊരു ചരിത്രമുണ്ട്. ആ ചരിത്രത്തെ നിങ്ങളൊന്ന് പഠിക്കണം. ആ ചരിത്രത്തിൽ വിപ്ലവകരമായ പോരാട്ടത്തിന് നേതൃത്വം നൽകിയവരിൽ മഖ്ദൂമുമാരെ നിങ്ങൾക്ക് കാണാം, മമ്പുറന്തങ്ങളെ കാണാം, മഹാനായ വെളിയങ്കോട് പാപ്പയെ കാണാം. അവരൊക്കെ ധീരമായി പോരാട്ടത്തിനിറങ്ങിയപ്പോ വെടിയുണ്ടകൾ ഏറ്റുവാങ്ങിയവരാണ്, കാരാഗ്രഹങ്ങളിൽ കഴിയേണ്ടി വന്നവരാണ്. നിങ്ങളെ ഏതെങ്കിലും ഒരു നേതാവിന് സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന്റെ ഭാഗമായി ഈ നാടിന്റെ തെരുവീതികളിൽ നടന്നു എന്ന് നിങ്ങൾ പറയുന്നു. ഇതാ ഈ നാടിന്റെ ഭൂമികകളിലൂടെ മണ്ണിലൂടെ നടന്ന ഒരു മനുഷ്യനെ നമുക്ക് കാണാമെന്നൊക്കെ ആവേശത്തോടുകൂടെ പറഞ്ഞല്ലോ. ആ മനുഷ്യനടക്കം ഏതെങ്കിലും ഒരു മനുഷ്യന്റെ കാലിൽ ഒരു മുള്ളെങ്കിലും സ്വാതന്ത്ര്യ സമരത്തിന്റെ പ്രവർത്തനത്തിന്റെ ഭാഗമായി തറച്ച ചരിത്രം നിങ്ങളെ നേതാക്കന്മാർക്ക് കാണിച്ചു തരാൻ നിങ്ങളെ കൊണ്ട് കഴിയില്ല. ഭീരുത്വം കൊണ്ട് രേഖപ്പെടുത്തപ്പെടുന്ന ചരിത്രമാണ് നിങ്ങൾക്കുള്ളത്. മതത്തെ വൃത്തികേടാക്കിയ, മതത്തെ പരിഷ്കരണം നടത്തി മതത്തിൽ വൃത്തികേടുകൾ സൃഷ്ടിച്ച ചരിത്രം മാത്രമാണ് നിങ്ങൾക്കുള്ളത്. അതിന്റെ നൂറ്റാണ്ടാണ് നിങ്ങൾ ആഘോഷിച്ചത്. ആ നൂറ്റാണ്ട് ആഘോഷിക്കുമ്പോൾ തന്നെ നിങ്ങളെ കുഫറാരോപിച്ചവരുടെ കൂടെ അവർക്ക് മുന്നിൽ പഞ്ചപുച്ഛമടക്കി അവരെ കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് ഒരു സമ്മേളനം നടത്തിയെങ്കിലേ ആളുണ്ടാകുകയുള്ളൂ എന്നുള്ള ഗതികേടിലേക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറ്റാണ്ട് പിന്നിട്ട പ്രവർത്തനത്തിലൂടെ നിങ്ങളെ മാറ്റിയെടുക്കാൻ കഴിഞ്ഞുവെങ്കിൽ, ആളില്ലാ പാർട്ടിയാക്കി നിങ്ങളെ ഛിന്ന ഭിന്നമാക്കാൻ കഴിഞ്ഞുവെങ്കിൽ, അതായിരുന്നു ഈ പണ്ഡിതന്മാർ ഈ നാട്ടിൽ നടത്തിയ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തനത്തിന്റെ ഫലമെന്നുള്ളത്. ആ ഫലമാണ് നിങ്ങളുടെ സ്റ്റേജിലേക്ക് നോക്കുമ്പോൾ ആ സ്റ്റേജിൽ കാണുന്ന നാല് വിധത്തിലുള്ള ആശയങ്ങളുമായി ശിർക്കും കുഫറും പരസ്പരം ആരോപിക്കുന്ന മൗലവിമാര് ഒരു ഐക്യ അലവൻസായിക്കൊണ്ട് ആളെ കൂട്ടാൻ വേണ്ടി ഈ കച്ചകെട്ടിയുണ്ടാക്കിയ ദുരവസ്ഥയുടെ ഭാഗമായിട്ടുള്ള സമ്മേളനം കാണുമ്പോൾ മനുഷ്യർ മനസ്സിലാക്കേണ്ടത് എന്നുണർത്തി വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.